കാപ്പ ലംഘിച്ച് ജില്ലയിൽ കടന്ന യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ 2 പേർ അറസ്റ്റിൽ. ചങ്ങരംകുളം പൊന്നാനി സ്റ്റേഷൻ പരിധിയിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കാപ്പ ചുമത്തി നാടുകടത്തിയ എടപ്പാൾ ഐലക്കാട് സ്വദേശി നരിയൻ വളപ്പിൽ കിരൺ, പൊന്നാനി ചന്തക്കുന്ന് സ്വദേശി അത്താണിപ്പറമ്പിൽ വിഷ്ണു എന്നിവരെയാണ് CI ഷൈനിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം കൊച്ചിയിൽ നിന്ന് പിടികൂടിയത്. പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച സംഘത്തെ അതിസാഹസികമായാണ് പോലീസ് കീഴ്പ്പെടുത്തി അറസ്റ്റ് ചെയ്തത്. പ്രതിരോധത്തിനിടെ കായലിലേക്ക് വീണ ചങ്ങരംകുളം SI സുരേഷിന്റെ ഇടത് കൈക്ക് പൊട്ടലേറ്റു. ജനുവരി 28-ന് പൊന്നാനി സ്റ്റേഷൻ പരിധിയിൽ എടപ്പാൾ കല്യാണിക്കാവ് ഉത്സവത്തിനിടെയാണ് പ്രതികൾ മാണൂർ സ്വദേശിയായ യുവാവിനെ ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചത്. ഫെബ്രുവരി 6-ന് ഇതേ സംഘം എടപ്പാളിൽ മറ്റൊരു സ്ഥലത്തും അക്രമം നടത്തിയിരുന്നു. കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി ഇരുവർക്കുമെതിരെ പൊന്നാനി പോലീസും ചങ്ങരംകുളം പോലീസും കേസെടുക്കുകയും ചെയ്തിരുന്നു. ഇരുവരെയും പൊന്നാനി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.